രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് അഞ്ച് മുതൽ കുടിശ്ശികയുള്ള ഫെഡറൽ വിദ്യാർത്ഥി വായ്പകളുടെ തിരിച്ചടവ് നടപടികൾ പുനരാരംഭിക്കുമെന്ന് U S Department of Education നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ചിന് ശേഷം ഇതാദ്യമായാണ് കുടിശ്ശിക വരുത്തിയവർ നിർബന്ധിത തിരിച്ചടവ് നടപടികൾ നേരിടേണ്ടി വരുന്നത്. കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ തുടക്കത്തിൽ തിരിച്ചടവുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെ ഇത് നീട്ടി. ഇതോടെ ലക്ഷക്കണക്കിന് പേരാണ് എങ്ങനെ തിരിച്ചടവ് നടത്തണം എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലാതെ കാത്തിരിക്കേണ്ടി വന്നത്. നിലവിൽ കുടിശ്ശിക നിരക്ക് റെക്കോർഡ് തലത്തിലെത്തിയിരിക്കുകയാണ്. ഏകദേശം ഒന്നേ പോയിന്റ് ആറ് ട്രില്യൺ ഡോളറിലധികം തുക വായ്പയായി തിരിച്ചടക്കാൻ ബാക്കിയുണ്ട്. ഈ സാഹചര്യത്തിൽ നികുതിദായകരുടെ പണം സംരക്ഷിക്കാനും വായ്പയെടുത്തവരെ തിരിച്ചടവ് കൃത്യമായി നടത്താൻ സഹായിക്കാനും വേണ്ടിയാണ് പുതിയ നടപടിയെന്ന് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. അമേരിക്കൻ നികുതിദായകരെ കൂടുതൽ കാലം വിദ്യാർത്ഥി വായ്പകൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിടാൻ കഴിയില്ലെന്നാണ് വിദ്യാഭ്യാസ സെക്രട്ടറി ലിൻഡ മക്മഹോൺ ഈ തീരുമാനത്തെക്കുറിച്ച് പറഞ്ഞത്. വായ്പാ തിരിച്ചടവ് പുനരാരംഭിക്കുന്നതിനോടൊപ്പം കുടിശ്ശിക വരുത്തിയവരെ ബോധവൽക്കരിക്കുന്നതിനായി ക്യാമ്പയിനും ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. വരുമാനത്തിനനുസരിച്ചുള്ള തിരിച്ചടവ് പദ്ധതികൾ, ലോൺ പുനരുദ്ധാരണം, എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഓൺലൈൻ സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ക്യാമ്പയിന്റെ ഭാഗമായി പ്രചരിപ്പിക്കുന്നത്. Federal Family Education Loan Program വായ്പകളിൽ കുടിശ്ശികയുള്ള തുക ഈടാക്കാൻ ഗ്യാരണ്ടി ഏജൻസികൾക്ക് അനുമതി നൽകും. ട്രഷറി ഓഫ്സെറ്റ് പ്രോഗ്രാം വഴി നികുതി വരുമാനത്തിൽ നിന്നും ശമ്പളത്തിൽ നിന്നും കുടിശ്ശിക ഈടാക്കാനുള്ള നീക്കങ്ങളും നടത്തും. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇത് വലിയ പ്രയാസമുണ്ടാക്കും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കാരണം നിലവിൽ തന്നെ പല ആളുകളും വിലക്കയറ്റം കാരണം കഷ്ടപ്പെടുകയാണ്. ക്രെഡിറ്റ് ബ്യൂറോ വിവരങ്ങൾ അനുസരിച്ച് ഏകദേശം അഞ്ചിലൊരാൾ തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്. ഇങ്ങനെ കുടിശ്ശിക വരുത്തുന്നവരുടെ ക്രെഡിറ്റ് സ്കോർ ശരാശരി അറുപത്തിമൂന്ന് പോയിന്റ് വരെ കുറയാനാണ് സാധ്യത. നേരത്തെ സൂപ്പർ പ്രൈം ആയി കണക്കാക്കിയിരുന്ന ആളുകൾക്ക് ഇത് കാരണം നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് വരെ കുറയാം. ശമ്പളം പിടിച്ചെടുക്കൽ, ടാക്സ് റീഫണ്ട് തടഞ്ഞുവെക്കൽ, സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടൽ തുടങ്ങിയ സാഹചര്യങ്ങളുണ്ടാകാം. അതിനാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ എല്ലാവരും ഈ നടപടികളെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കണം. കുടിശ്ശികയുള്ളവർ അറിഞ്ഞിരിക്കേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഒന്ന്, തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റ് എന്ത്? കുടിശ്ശിക വരുത്തിയ വിദ്യാർത്ഥി വായ്പകളുടെ തിരിച്ചടവ് നടപടികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് അഞ്ച് തിങ്കളാഴ്ച മുതലാണ് പുനരാരംഭിച്ചത്. കുടിശ്ശിക വരുത്തിയവർക്ക് എഫ് എസ് എ ഇതിനോടകം തന്നെ ഇമെയിൽ വഴി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ട്, കുടിശ്ശിക വരുത്തിയാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ കുടിശ്ശിക വരുത്തിയ ആളാണെങ്കിൽ ട്രഷറി ഓഫ്സെറ്റ് പ്രോഗ്രാം വഴി നിങ്ങളുടെ ടാക്സ് റീഫണ്ട് തടഞ്ഞു വെക്കും. കൂടാതെ നിങ്ങളുടെ ശമ്പളത്തിന്റെ പതിനഞ്ച് ശതമാനം വരെ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങളിൽ നിന്ന് ഈടാക്കും. മൂന്ന്, തിരിച്ചടവ് പദ്ധതിയിൽ ചേരുന്നതിലൂടെ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ കഴിയുമോ? അതെ, ഈ വ്യക്തികൾക്ക് കുടിശ്ശിക പരിഹാര സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിമാസ തവണകളായി കുടിശ്ശിക തിരിച്ചടക്കാം. കുടിശ്ശിക സ്റ്റാറ്റസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പേയ്മെന്റുകൾ നിശ്ചിത എണ്ണം അടച്ച് ലോൺ പുനരുദ്ധാരണ പദ്ധതികളുടെയും ഭാഗമാകാം. അല്ലെങ്കിൽ ഇൻകം ഡ്രിവൺ റീപേയ്മെന്റ് അഥവാ I D R പ്ലാനിൽ ചേരുകയും ചെയ്യാം. നാല്, ഇൻകം ഡ്രിവൺ റീപേയ്മെന്റ് പ്ലാനിന് വേണ്ടി എങ്ങനെ അപേക്ഷിക്കാം? Income based repayment, income contingent repayment, pay തുടങ്ങിയ I D R പ്ലാനുകൾക്ക് അടുത്ത മാസം മുതൽ അപേക്ഷിക്കാമെന്ന് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. പുതിയ ഓൺലൈൻ സംവിധാനത്തിലൂടെ അപേക്ഷിക്കുമ്പോൾ വാർഷിക വരുമാന വിവരങ്ങൾ വീണ്ടും സമർപ്പിക്കേണ്ടതില്ല.
അഞ്ച്, ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങളാണ് ലഭ്യമാവുക? ഒരു പുതിയ loan simulator, A I assistant, കൂടുതൽ സമയം കസ്റ്റമർ കെയർ സേവനം, student aid dot G O V എന്ന വെബ്സൈറ്റിൽ കൂടുതൽ വിവരങ്ങൾ തുടങ്ങിയ സഹായങ്ങളാണ് എഫ് എസ് എ ഒരുക്കിയിട്ടുള്ളത്. ഈ റിസോഴ്സസ് ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്ലാൻ തിരഞ്ഞെടുക്കാൻ കഴിയും. ആറ്, വായ്പ എഴുതിത്തള്ളാനുള്ള സാധ്യതയുണ്ടോ? ഇനി കൂട്ടത്തോടെയുള്ള വായ്പ എഴുതിത്തള്ളൽ നടപടി ഉണ്ടാകില്ലെന്ന് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. എന്തെങ്കിലും സഹായം നൽകുകയാണെങ്കിൽ അത് അർഹരായ വ്യക്തികൾക്ക് മാത്രമായിരിക്കും. ഏഴ്, എന്തുകൊണ്ടാണ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ തിരിച്ചടവ് പുനരാരംഭിക്കുന്നത്? സെക്രട്ടറി മക്മഹോൻ പറഞ്ഞതനുസരിച്ച് തിരിച്ചടവ് പുനരാരംഭിക്കുന്നതിലൂടെ യു എസിലെ നികുതിദായകരുടെ പണത്തെ സംരക്ഷിക്കാൻ കഴിയും. കാരണം ഈ പണം ഉപയോഗിച്ചാണ് ഫെഡറൽ വിദ്യാർത്ഥി വായ്പകൾ നൽകുന്നത്. കൂടാതെ വായ്പയെടുത്തവരുടെ സാമ്പത്തിക സ്ഥിരത മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. എട്ട്, നിലവിലെ വിദ്യാർത്ഥി വായ്പയുടെ അവസ്ഥ എന്താണ്? ഏകദേശം നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ദശലക്ഷം ആളുകൾക്കായി ഒന്ന് പോയിന്റ് ആറ് ട്രില്യൺ ഡോളറിൽ കൂടുതൽ വായ്പയുണ്ട്. അഞ്ച് ദശലക്ഷത്തിലധികം ആളുകൾ ഒരു വർഷത്തിൽ കൂടുതൽ കാലമായി തിരിച്ചടവ് നടത്തിയിട്ടില്ല. നാല് ദശലക്ഷം ആളുകൾ വൈകിയാണ് പണം അടക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് മുതൽ നൂറ്റി എൺപത് ദിവസങ്ങൾ വരെ വൈകിയാണ് ഇവർ തിരിച്ചടവ് നടത്തുന്നത്. ഒൻപത്, ഇങ്ങനെ തുടർന്നാലുള്ള പ്രശ്നമെന്ത്? ഇപ്പോഴത്തെ സ്ഥിതി തുടരുകയാണെങ്കിൽ ഏകദേശം പത്ത് ദശലക്ഷം ആളുകൾ മാസങ്ങൾക്കുള്ളിൽ കുടിശ്ശിക വരുത്തുന്നവരായി മാറും. ഇത് മൊത്തം ഫെഡറൽ ലോൺ പോർട്ട്ഫോളിയോയിലൂടെ നാലിലൊന്നാണ്. പത്ത്, ആരൊക്കെയാണ് ഇപ്പോഴത്തെ ക്യാമ്പയിനിൽ പങ്കാളികളാകുന്നത്? സ്റ്റേറ്റുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഫിനാൻഷ്യൽ എയ്ഡ് അഡ്മിനിസ്ട്രേറ്റർമാർ, കോളേജ് ആക്സസ് സംഘടനകൾ, മറ്റ് പങ്കാളികൾ എന്നിവരുമായി ചേർന്ന് വായ്പക്കാർക്ക് വ്യക്തമായ വിവരങ്ങൾ നൽകാനും സഹായിക്കുമാ സഹായിക്കാനുമാണ് എഫ് എസ് എ ശ്രമിക്കുന്നത്.